നടൻ ദിലീപിന് വീണ്ടും കുരുക്കുമുറുകുന്നു. ദിലീപിനെതിരെ appeal പോകാൻ സർക്കാരിന് നിയമോപദേശം. വിചാരണ കോടതി അവഗണിച്ച തെളിവുകളുമായി സർക്കാർ മേൽക്കോടതിയിലേക്ക്. നടിയെ ആക്രമിച്ച കേസ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ നടപടിക്കെതിരെ മേൽക്കോടതിയിൽ appeal പോകാൻ സർക്കാർ തീരുമാനം. സർക്കാരിന് ലഭിച്ച നിയമോപദേശത്തെ തുടർന്നാണിത്. വിചാരണ കോടതിയിൽ നടന്നത് ദിലീപിനെ രക്ഷപ്പെടുത്തുക എന്ന മുൻവിധിയോടെ തയ്യാറാക്കിയ വിധി പ്രഖ്യാപനമായിരുന്നുവെന്നും ആധാരമായി പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകൾ പരിഗണിച്ചിട്ടില്ലെന്നും നിയമോപദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. സർക്കാർ മേൽക്കോടതിയിൽ appeal പോയാൽ dileep കുടുങ്ങുമെന്നും വിധി പ്രഖ്യാപിച്ച പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നുമാണ് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറലിന്റെ നിയമോപദേശത്തിൽ പറയുന്നത്. കോടതിയുടെ സംരക്ഷണയിൽ നിന്നും മെമ്മറി കാർഡ് ചോർന്ന സംഭവത്തിൽ സംശയനിഴലിലുള്ള ജഡ്ജി വിധി പറയാൻ അർഹയല്ലെന്നും നിയമോപദേശക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊട്ടേഷൻ ഗുണ്ടകളെ ഉപയോഗിച്ച് നടിയെ തട്ടിക്കൊണ്ടുപോവുകയും ബലാത്കാരം നടത്തുകയും അത് ചിത്രീകരിക്കുകയും ചെയ്തുവെന്നതാണ് വിവാദമായ കേസ്. കേസിൽ ദിലീപിന്റെ പങ്കോ ഗൂഢാലോചനയോ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എട്ടാം പ്രതിയായ ദിലീപിനെ കോടതി വെറുതെ വിട്ടത്. കുറ്റക്കാരെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട pulsarsuni ഉൾപ്പെടെയുള്ള ആറുവരെയുള്ള പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവും കോടതി വിധിച്ചിരുന്നു. കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റം ഇവർക്കെതിരെ തെളിഞ്ഞു. അതേസമയം ഏഴാം പ്രതി ചാർലി, എട്ടാം പ്രതി dileep, സുഹൃത്ത് ശരത് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. ദിലീപിന് മേൽ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിചാരണ കോടതി ദിലീപിനെ വെറുതെ വിട്ടത്. എന്നാൽ കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ശക്തമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ഉയർന്ന കോടതിയിൽ അത് തെളിയിക്കാൻ കഴിയുമെന്നുമാണ് പ്രോസിക്യൂഷന്റെയും അന്വേഷണ സംഘത്തിന്റെയും നിലപാട്. തികച്ചും പക്ഷപാതത്തോടെയാണ് ദിലീപിന് അനുകൂല വിധി പ്രഖ്യാപനം ഉണ്ടായതെന്നും ഒന്നു മുതൽ ആറ് വരെ പ്രതികൾക്കെതിരെ അംഗീകരിച്ച തെളിവുകൾ പോലും ദിലീപിന്റെ കാര്യത്തിൽ അംഗീകരിച്ചില്ല എന്നും നിയമോപദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഡിജിറ്റൽ തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിന്നുവെന്ന് തെളിഞ്ഞ ദിലീപിന്റെ അഭിഭാഷകരെ തുടരുവാൻ അനുവദിച്ചുവെന്നും അവരുടെ പ്രവൃത്തികളെ അനുമോദിക്കുന്ന തരത്തിലാണ് വിധിയിലെ പരാമർശങ്ങളെന്നും നിയമോപദേശത്തിൽ പറയുന്നുണ്ട്. ദിലീപും pulsarsuniയും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും വിചാരണ കോടതി പരിഗണിച്ചിട്ടില്ല എന്നാണ് സർക്കാരിന്റെ മറ്റൊരു വാദം. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതുൾപ്പെടെയുള്ള സാങ്കേതിക വിവരങ്ങളും ബാലചന്ദ്രകുമാർ ഹാജരാക്കിയ ശബ്ദരേഖകളും പുനഃപരിശോധിക്കണമെന്ന ആവശ്യവും സർക്കാർ appeal കോടതിയിൽ ഉന്നയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ നടപടിയിൽ ഒട്ടേറെ സാങ്കേതികവും നിയമപരവുമായ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും ഇതെല്ലാം മേൽക്കോടതിക്ക് മുന്നിൽ സമർപ്പിക്കാനുമുള്ള നിയമോപദേശമാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. നടൻ dileep കുറ്റവിമുക്തനായ സംഭവം ഒട്ടേറെ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. അനുകൂലമായും പ്രതികൂലമായും ഒട്ടേറെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നു. ദിലീപിന്റെ പുതിയ സിനിമ ബബ്ബബ്ബ ബഹിഷ്കരിക്കണമെന്ന വിധത്തിൽ ചിലർ രംഗത്ത് വന്നപ്പോൾ സിനിമ വിജയിപ്പിക്കണമെന്ന ആഹ്വാനവുമായി ഫാൻസുകാരും രംഗത്തെത്തി. അതിനിടയിലാണ് ശക്തമായ തെളിവുകളുമായി appeal കോടതിയെ സമീപിക്കാൻ സർക്കാരിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. വിചാരണ കോടതി അവഗണിച്ച തെളിവുകൾ മേൽക്കോടതിയിൽ ദിലീപിന് തിരിച്ചടിയായി മാറുമോ എന്നാണ് ഏവരും ആകാംക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നത്.